പ്രഭാത ചിന്തയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നമുക്ക് നല്ലത് വരാം, ചീത്തയും വരാം. അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ എങ്ങനെ മാറ്റം വരാം? മൂന്ന് തരത്തിലാകാം. കഷ്ടകാലത്തിൽ കുറേ കഷ്ടപ്പെട്ട് നല്ല കാലം വരുമ്പോൾ ഒന്ന് അഹങ്കരിച്ച് ഞെളിയാം. അല്ലെങ്കിൽ രണ്ട് സമയത്തും ഒരേപോലെ ഇരിക്കാം. എന്നാൽ സജ്ജനങ്ങൾ കഷ്ടകാലം നല്ല ആനന്ദത്തോടെ സഹിക്കുകയും നല്ല കാലത്ത് കൂടുതൽ വിനയികളാകുകയും ചെയ്യും. പ്രകൃതി ഈ സജ്ജന സ്വഭാവത്തെ കാണിച്ചു തരുന്നത് നോക്കൂ. മാവിൻ കൊമ്പിൽ സമൃദ്ധമായി മാങ്ങയുണ്ടാകുമ്പോൾ അത് താഴ്ന്നു വരുന്നു. തൻ്റെ സമ്പന്നതയിൽ അഹങ്കരിച്ച് മുകളിലേക്ക് പൊങ്ങുന്നില്ല. മേഘമോ ജലസമ്പന്നതയിൽ താഴ്ന്നു വരികയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവ രണ്ടും തൻ്റെ സമ്പന്നത മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. സമ്പന്നത പരോപകാരത്തിനുള്ള ഒരവസരമായി വിനയപൂർവം കണക്കാക്കുന്നു. ഇതാണ് സജ്ജനങ്ങളുടെയും പരോപകാരികളുടെയും സ്വഭാവം. നമിക്കിലുയരാം എന്ന മഹാകവി ഉള്ളൂരിൻ്റെ വാക്കും നമ്രത്വ നോന്നമന്ത എന്ന ഭർതൃഹരിയുടെ ചൊല്ലും ഇവിടെ പ്രത്യേകം സ്മരണീയമാണ്. മഹാകവി കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം നാടകത്തിൽ ഭർതൃഗൃഹത്തിലേക്ക് പോകാനൊരുങ്ങുന്ന തൻ്റെ വളർത്തുമകൾ ശകുന്തളക്ക് കണ്വമഹർഷി നൽകുന്ന ഉപദേശത്തിൽ ഭാഗ്യേഷുനിൽ സേഖിനി എന്ന് പറയുന്നു. ഭാഗ്യം വരുമ്പോൾ നീ ഒരിക്കലും അഹങ്കരിക്കരുത്, കൂടുതൽ വിനയിയാകണമെന്നാണ് ആ മുനിശ്രേഷ്ഠൻ മകളെ ഉത്ബോധിപ്പിച്ചത്. നിഷ്കാമബുദ്ധ്യാ ചെയ്യുന്ന പരോപകാരം, വിനയം എന്നീ മൂല്യവത്തായ സൽഗുണങ്ങൾ സമൂഹത്തിൽ നിന്നും നിർഭാഗ്യവശാൽ അന്യമായി കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് തൻ്റെ വ്യക്തിത്വത്തെ പ്രഭാപൂരിതമാക്കാൻ ഇവ എത്രമാത്രം സഹായകമാകുമെന്ന ഉന്നതവും വിശാലവുമായ ചിന്തയിലേക്ക് ഉയരുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹുസൈൻ മൂർക്കനാട്.